നമസ്കാരം. വീണ്ടും ഹിസ്ബുള്ളയ്ക്കുള്ള നല്ല മുട്ടൻ പണി. ഇത്തവണ പക്ഷെ പണി കൊടുത്തത് ഇസ്രയേലോ അമേരിക്കയോ ഒന്നുമല്ല, നമ്മളൊന്നും ചിന്തിക്കാത്ത ഹിസ്ബുള്ളയുടെ സ്വന്തം iran തന്നെയാണ്. തങ്ങളുടെ നിഴലും വെളിച്ചവുമായ അതേ iran തന്നെ. കാലുവാരി എന്നൊരു കേട്ടുകേൾവിയേ ഉണ്ടായിരുന്നുള്ളൂ. യഥാർത്ഥ കാലുവാരൽ ഇപ്പോൾ എന്താണെന്ന് നേരിട്ട് കാണിച്ചു തരികയാണ് iran. എന്താണ് iran ചെയ്തത്, അതിനുണ്ടായ സാഹചര്യം എന്താണ് എന്നിങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഉണ്ടാകും. എന്തു തന്നെയായാലും അത് മനസ്സിലാക്കാനായി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹിസ്ബുള്ളയ്ക്ക് കിട്ടിയ നല്ല മുട്ടൻ പണി. iran ഇതാ കളം മാറ്റി ചവിട്ടുകയാണ്. ലെബനൻ സംഭവിക്കുന്നതെല്ലാം കണ്ട് പേടിച്ച് വിറച്ച് iran ഇപ്പോൾ സ്വന്തം കൈ കഴുകി കളമൊഴിയുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിലുള്ളത്. അല്ലെങ്കിലും സ്വന്തം വീട് പണയം വെച്ച് ആരും അയൽക്കാരന്റെ പ്രശ്നം പരിഹരിക്കാനായി പോകില്ലല്ലോ. അത് തന്നെയേ ഇത്തവണ ഇറാനും ചെയ്യുന്നുള്ളൂ. എന്തായാലും ഇതിലൂടെ ഒന്നുറപ്പാണ്, ഇനി ഹിസ്ബുള്ളയുടെ പോരാട്ടം ഒറ്റയ്ക്കായിരിക്കും. ഇസ്രയേലിനൊപ്പം എല്ലാവരുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനെ നിശബ്ദരാക്കാനോ അടക്കി നിർത്താനോ ആർക്കും സാധിക്കില്ല. പ്രത്യേകിച്ചും വെറുമൊരു ഹിസ്ബുള്ള വിചാരിച്ചാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. കാര്യം അത്ര പന്തിയില്ലെന്ന് കണ്ട് iran അങ്ങനെ പിന്മാറുകയാണ്. ഇങ്ങനെ വേണം നമുക്ക് iran പ്രസിഡന്റ് മസൂദ് പെഷ്കിയന്റെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കാൻ. യുദ്ധത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ ആഗ്രഹമില്ലെന്നാണ് israel പറയുന്നതെങ്കിലും അവരുടെ പ്രവൃത്തിയിൽ നിന്ന് അതല്ല മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞങ്ങൾക്ക് ആഗ്രഹമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങളെ അവർ നിർബന്ധിക്കുകയാണ്, പെസ്കിയൻ പറയുന്നു. ഇലക്ട്രോണിക് ഡിവൈസുകൾ ഉപയോഗിച്ചുള്ള ആക്രമണവും ഹമാസ് രാഷ്ട്രീയകാര്യ നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവുമെല്ലാം ഇതാണ് സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. തുറന്ന യുദ്ധം നടക്കുകയാണെങ്കിൽ ഹിസ്ബുള്ളയ്ക്ക് ഇറാന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകും. പശ്ചിമേഷ്യയിലെ അശാന്തി ഇനിയും വർദ്ധിക്കുകയാണെന്ന വ്യക്തമായ സൂചനയാണ് ഇപ്പോഴത്തെ ആക്രമണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇസ്രയേലിനെതിരെ ഒറ്റയ്ക്ക് പോരാടാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിയില്ലെന്ന് വ്യക്തമാക്കി iran പ്രസിഡന്റ് മസൂദ് പെഷ്കിയൻ രംഗത്ത് വരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ നിന്നും എല്ലാ വിധത്തിലുള്ള പിന്തുണയും ലഭിക്കുന്ന രാജ്യമാണ് israel. ഇവരെല്ലാം ഇസ്രയേലിനെ ഇങ്ങനെ പ്രതിരോധിക്കുകയും പിന്തുണയ്ക്കുകയും ആയുധങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇസ്രയേലിനോട് മുട്ടാൻ ഹിസ്ബുള്ള ശ്രമിക്കേണ്ടെന്നും iran പ്രസിഡന്റ് വ്യക്തമാക്കുന്നു. ഇറാന് വേണ്ടി യുദ്ധം ചെയ്യുന്ന, ഇറാന്റെ താല്പര്യത്തിന് വേണ്ടി നിൽക്കുന്ന ലെബനീസ് തീവ്രവാദ സംഘടനയാണ് ഹിസ്ബുള്ള എന്ന കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. എന്നാൽ നേരിട്ടൊരു യുദ്ധം ഹിസ്ബുള്ളയ്ക്ക് നേരെ israel നടത്തുമ്പോൾ അവരെ തള്ളുന്ന നിലപാടാണ് എന്തായാലും ഇപ്പോൾ israel സ്വീകരിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്ക് iran പിന്തുണ നൽകുമോ എന്ന ചോദ്യത്തോട് ലെബനനെ മറ്റൊരു ഗാസയാക്കി മാറ്റാൻ അനുവദിക്കരുതെന്ന് അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെടുകയാണെന്നായിരുന്നു മസൂദ് പെഷ്കിയന്റെ മറുപടി. ലെബനനെ മറ്റൊരു ഗാസയാക്കാൻ അന്താരാഷ്ട്ര സമൂഹം അനുവദിക്കരുതെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. വാർഷിക യു എൻ ജനറൽ അസംബ്ലിക്കായി ന്യൂയോർക്കിലെത്തിയപ്പോൾ ഇസ്രായേലിനെതിരെ ഐക്യരാഷ്ട്രസഭ നിഷ്ക്രിയമായി തുടരുന്നതിനെ താൻ അപലപിച്ചെന്നും മിഡിൽ ഈസ്റ്റിലുടനീളം സംഘർഷം വ്യാപിക്കുന്നതിൽ അഗാധമായ ആശങ്ക പ്രകടിപ്പിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. israel യുദ്ധക്കൊതിയുമായി നടക്കുകയാണെന്നാണ് iran പ്രസിഡന്റ് ന്യൂയോർക്കിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. യു എൻ വാർഷിക പൊതുസഭയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. പശ്ചിമേഷ്യയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ആഗോളതലത്തിൽ ഒരാൾക്കും അത് ഗുണകരമാകില്ലെന്ന് മറ്റാരെക്കാളും ഞങ്ങൾക്കറിയാം.
ഇവിടെ ഇസ്രായേലാണ് ആക്രമണം വിപുലമാക്കാൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ നൂറ് വർഷത്തിനിടെ iran ഒരു യുദ്ധത്തിനും തുടക്കം കുറിച്ചിട്ടില്ല. ശരിയാണ്, iran നേർക്ക് നേർ നിന്ന് ഒരു യുദ്ധത്തിനും പോയിട്ടില്ല. പക്ഷേ കാലങ്ങളായി ഹിസ്ബുള്ളയെ വെച്ച് ഇസ്രായേലിനോട് കളിക്കുന്നത് ലോകം മൊത്തം കണ്ടതാണ്. അതുകൊണ്ട് iran പ്രസിഡന്റിന് അങ്ങനെ ഒറ്റയടിക്ക് കൈ കഴുകാനൊന്നും സാധിക്കില്ല. എന്നാൽ ഇറാന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും ഭീഷണി ഉയർത്താൻ ഒരു രാജ്യത്തെയും അനുവദിക്കില്ലെന്നും മസൂദ് പെഷഷ്കിയാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം അടുത്തിടെ ഹിസ്ബുള്ളയുടെ പേജറുകളും വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച് മുപ്പത്തൊമ്പത് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതോടെ സംഭവത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് iran മാധ്യമങ്ങൾ ഉൾപ്പെടെ ആരോപിച്ചു. എന്നാൽ സ്ഫോടനത്തിന് പിന്നിൽ പങ്കുണ്ടെന്നോ ഇല്ലെന്നോ പ്രതികരിക്കാത്ത israel ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിനു പിന്നിലെ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. അത് ഇറാന്റെ അറിവോടെയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ റോക്കറ്റ് ആക്രമണം ഒന്നും സംഭവിച്ചില്ല. മറുപടിയായി israel നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ വരുന്ന മറ്റൊരു സുപ്രധാന വിവരം എന്നത് israel ചാര സംഘടനയായ mossad ഇന്റെ ആസ്ഥാന മന്ദിരം ലക്ഷ്യമിട്ട് മിസൈൽ ആക്രമണവുമായി ഹിസ്ബുള്ള തീവ്രവാദികൾ രംഗത്തെത്തി. പക്ഷേ ടെല്ലവീവിന് സമീപത്തുള്ള ഹെർസിലിയയിലാണ് mossad ഇന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമുകൾ ഈ ശ്രമം പരാജയപ്പെടുത്തി. മിസൈൽ ലോഞ്ചറുകൾ തകർത്തതായും സൈന്യം വ്യക്തമാക്കുന്നു. ടെല്ലവീവിലും മധ്യ ഇസ്രായേലിലുമെല്ലാം അപായ സൈറണുകൾ മുഴങ്ങിയിരുന്നു. ഇതാദ്യമായിട്ടാണ് ടെല്ലവീവ് ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള മിസൈൽ ആക്രമണം നടത്തുന്നത്. എന്നാൽ ഒന്നും സംഭവിച്ചില്ല, പരാജയം തന്നെയാണ്. ആക്രമണത്തിൽ ആളപായമോ നാശനഷ്ടമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ മറുവശത്ത് ഹിസ്ബുള്ളക്കെതിരായ വ്യോമാക്രമണം israel തുടരുകയാണ്. ഇസ്രായേലിലെ ദേശീയപാതകളെ ലക്ഷ്യമാക്കിയും ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. ഹിസ്ബുള്ള തീവ്രവാദികൾ ലെബനനിൽ നിന്നും അയക്കുന്ന മിസൈലുകളും റോക്കറ്റുകളും തടയാൻ ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം ശക്തമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എങ്കിലും പലപ്പോഴും അയൺ ഡോം സംവിധാനത്തിനും തടയാൻ കഴിയാത്ത രീതിയിൽ മിസൈലുകൾ വന്ന് പതിക്കാറുണ്ട്. എന്തു തന്നെയായാലും സമൂഹ മാധ്യമമായ എക്സിൽ പോസ്റ്റ് ചെയ്തൊരു വീഡിയോയിൽ വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയിൽ മിസൈലുകൾ പൊട്ടിച്ചിതറുന്നതും ഈ കാഴ്ച കണ്ട ഡ്രൈവർമാർ മറ്റു വഴികളിലോട്ട് പോകുന്നതും കാണാം. എന്തു തന്നെയായാലും ഹിസ്ബുള്ള ഇപ്പോൾ പ്രതിസന്ധി ഘട്ടത്തിലാണ്. mossad ഒരു ഞൊടിഞ്ഞൊടിച്ചാൽ എപ്പോൾ വേണമെങ്കിലും ഹിസ്ബുള്ള തുടച്ചു നീക്കപ്പെടും. അക്കാര്യം ഇപ്പോൾ ഇറാനും ബോധ്യമായതിന്റെ സൂചനകളാണ് ഇപ്പോൾ പ്രസിഡന്റിന്റെ വാക്കിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.